തിരുവനന്തപുരം വലിയമല ISROയിൽ ജോലി വാഗ്ദാനം ചെയ്ത് 1.5 കോടിയോളം രൂപ തട്ടിയെടുത്ത തൊളിക്കോട് സ്വദേശി ജി മുരുകനാണ് വലിയമല പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത്. കരാർ വ്യവസ്ഥയിൽ വലിയമല ISROയിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഇയാൾ പറ്റിപ്പ് നടത്തിയിരിക്കുന്നത്. ഇയാൾക്കെതിരെ വലിയമല പോലീസ് സ്റ്റേഷനിൽ 25ഓളം പേർ പരാതി നൽകിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഇയാൾ പലരിൽ നിന്നായി പണം കൈപ്പറ്റിയതായാണ് പരാതിക്കാർ പറയുന്നത്.
മോൾക്ക് വേണ്ടിയിട്ടും സഹോദരിയുടെ മക്കൾക്കും വേണ്ടിയിട്ടാണ് ഒരു ജോലി ആയിക്കോട്ടെ എന്ന് ഞാനാണ് അവരുടെ അടുത്ത് ഇങ്ങനെ ഈ കാര്യം പറഞ്ഞത്. ഇങ്ങനെ മുരുകൻ എന്ന് പറഞ്ഞ ആൾ ISROയിൽ ഡെയിലി വേജസിന് ആളെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്നാണ് മോക്കും ഇവർക്ക് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ ഞങ്ങൾ മറിച്ച് കൊടുക്കണത്. പിന്നീട് ഓരോ കള്ളത്തനം പറഞ്ഞ് ഓരോ കള്ളത്തനം പറഞ്ഞ് ഇവരെന്ന് പോലീസ് വെരിഫിക്കേഷൻ എന്ന് അങ്ങനെയെന്ന് ഇങ്ങനെയെന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ചുകൊണ്ടേയിരുന്നു. ഇതിങ്ങനെ ആവും, ഇന്നാവും നാളെ ആവും. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഇവരും കൊടുത്തുകൊണ്ടിരുന്നു. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഇത്രയും കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ വീട്ടിലായിരുന്നാലും അവർക്ക് ഭർത്താക്കന്മാരറിയാതെ ഈ പൈസ കൊടുത്ത് അവർ ആത്മഹത്യ വക്കിലാണ് നിൽക്കുന്നത്.
പണം നൽകിയവർ ജോലിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഇയാൾ ഒഴിഞ്ഞുമാറുകയായിരുന്നു. തുടർന്ന് ISRO കേന്ദ്രങ്ങളിൽ അന്വേഷിച്ചപ്പോൾ തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ചിലർ ഇയാൾക്കെതിരെ കേസ് കൊടുക്കുകയായിരുന്നു.
2005 മുതൽ ഇയാൾ ഈ ആൾക്കാരെ എത്രയും പറ്റിച്ച് തുടങ്ങിയതാണ്. പക്ഷേ ആരും മുന്നോട്ട് വരുന്നില്ല. പല ഒരു തെളിവുകളുമില്ല, ആൾക്കാരുടെ കയ്യിൽ ഒരു തെളിവുകളുമില്ല. ഇയാളൊരു സ്ഥിരം പരിപാടിയായിട്ട് പച്ചപിടി ISROയിൽ ജോലി, അതായത് കോൺട്രാക്ട് ബേസിൽ ജോലി കൊടുക്കാം. ആദ്യം അയാൾ 1 ലക്ഷം രൂപയിൽ തുടങ്ങും. ഒന്ന് കഴിഞ്ഞിട്ട് 16,000 രൂപ പോലീസ് വെരിഫിക്കേഷൻ എന്ന് പറയും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്ന് പറയും, അത് അവിടുത്തെ ഓഫീസർക്ക് അല്ലെങ്കിൽ അവിടുത്തെ ആ കോൺട്രാക്ട് ചെയ്യുന്ന ആൾക്കാർ, അതിൻ്റെ പിന്നെ ചെയ്യുന്ന ആളിന് കുറച്ച് പൈസ കൂടെ കൊടുത്താൽ പെട്ടെന്ന് നിങ്ങളെ കാര്യം റെഡിയാവുമെന്ന് പറയും. 10-28,000 രൂപ സാലറി കിട്ടും, 25,000 രൂപ, പല പല രീതിയിലാണ് പറയുന്നത്. പറഞ്ഞ് ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലായിട്ട് വലിയ വലിയ എമൗണ്ട് വാങ്ങിച്ച് കൂട്ടുക. പിന്നെ ചോദിക്കുമ്പോഴത്തേക്ക് ഫോൺ എടുക്കില്ല.
എന്നാൽ പണം നൽകിയ തെളിവുകൾ പരാതിക്കാരുടെ പക്കൽ ഇല്ലെന്ന കാരണത്താൽ വലിയമല പോലീസ് കേസെടുത്തില്ലെന്നും തങ്ങൾ 3 CMP file ചെയ്ത് പോലീസിനെ കൊണ്ട് കേസ് എടുപ്പിക്കുകയായിരുന്നുവെന്നും പരാതിക്കാർ പറഞ്ഞു. 30ഓളം പേരിൽ നിന്ന് ഇയാൾ ലക്ഷങ്ങൾ കൈപ്പറ്റിയിരിക്കുന്നതായാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. തട്ടിപ്പ് പുറത്തായതോടെ പല സ്ഥലങ്ങളിൽ നിന്നായി നിരവധി പേരാണ് പരാതിയുമായി എത്തുന്നത്. കേസിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.